ജലജീവൻ മിഷനിലൂടെ നെടുമങ്ങാട് മണ്ഡലത്തിൽ എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിക്കുന്നതിനായി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കരകുളം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരത്തിനുമായി കേരള ജല അതോറിറ്റി നഗരം സഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ കല്ലയം, മയിലാടുംപാറ, തണ്ണീർ പൊയ്ക എന്നീ സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്ന ജലസംഭരണികളുടെയും പൈപ്പ് ലൈനിന്റെയും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളുടെയും നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് സംസ്ഥാനത്ത് പതിനെട്ട് ലക്ഷം പുതിയ കുടിവെള്ള കണക്ഷൻ കൊടുക്കുവാൻ സാധിച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വീടുകളിൽ പതിനൊന്നായിരത്തി നാനൂറ്റി പതിനെട്ട് എണ്ണത്തിനും കുടിവെള്ള കണക്ഷൻ നൽകിയിട്ടുമുണ്ട്. അഞ്ഞൂറോളം വീടുകളിലെ കുടിവെള്ള കണക്ഷൻ കൂടി സാധ്യമാക്കുന്നതോടെ സമ്പൂർണ്ണമായും ശുദ്ധജല ലഭ്യതയുണ്ടാവുന്ന പഞ്ചായത്തായി കരകുളം ഗ്രാമപഞ്ചായത്ത് മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കരകുളം പഞ്ചായത്തിലെ ജലലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് നഗരസഞ്ചയ പദ്ധതി പ്രകാരം രണ്ട് പദ്ധതികളിലായി പന്ത്രണ്ട് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. കല്ലയം, മയിലാടുംപാറ പ്രദേശങ്ങളിൽ ജലവിതരണം സുഗമമാക്കാൻ എട്ട് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുടെയും തണ്ണീർ പൊയ്ക പ്രദേശങ്ങളിൽ ജലവിതരണം സുഗമമാക്കുന്നതിന് മൂന്ന് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപയുടെയും ഭരണാനുമതിയാണ് ലഭിച്ചത്. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി കരകുളം ഗ്രാമപഞ്ചായത്തിന് പത്ത് എം എൽ ടി കുടിവെള്ളം ലഭ്യമാക്കുവാനും എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ജലസംഭരണി നിർമ്മിക്കുന്നതിന് സ്ഥലം വിട്ടു നൽകിയ പ്രദേശവാസി ആർ മോഹനനെ മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങിൽ ആദരിച്ചു. കരകുളം പാലത്തിന് സമീപം നടന്ന പരിപാടിയിൽ കരകുളം ഗ്രാമപഞ്ചായത്ത് president U Lekharani, Nedumangad block panchayat president V Ambili, Karakulam panchayat vice president T Sunilkumar, ദക്ഷിണ മേഖല കേരള water authority chief engineer Narayanan Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.